നാടകം കളിച്ച് ജനങ്ങളെ പറ്റിക്കണ്ട ഇത് തന്നെയാണ് എനിക്കിപ്പോ പറയാനുള്ളത് അമിത്ഷായും കേന്ദ്ര നേതാക്കന്മാരും ഒക്കെ അവർ ഇന്നലെ പറഞ്ഞു എൻ ഐ എ കോടതിയിൽ നിന്ന് വിടും ജാമ്യം കൂട്ടി എൻ്റെ അഭിഭാഷകൻ തന്നെ അത് ഈ കേസിന്റെ മുതൽ എടുത്തിരിക്കാം നന്നായിട്ട് അറിയാം ഇത് കൃത്യമായിട്ടുള്ള ഗൂഢാലോചനയാണ് ഈ കന്യാസ്ത്രീ സമൂഹത്തെ മുഴുവൻ ഇന്ത്യയിലാകമാനും അപമാനിക്കാനും അവരെ വ്യക്തിപ്പെടുത്താനും വേണ്ടിയിട്ടുള്ള ഭൂഗാലോചനയാണ് അതിന്റെ പേര് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയോട് ഇന്ന് അദ്ദേഹം പാർലമെന്റിൽ വെച്ച് ഇന്ന് അദ്ദേഹവും പറഞ്ഞിരിക്കുകയാണ് നിയമ നിയമത്തിന്റെ വഴിക്ക് പോകുന്നു എന്ത് നിയമമാണ് പോകുന്നത് െന്ന് പറഞ്ഞാൽ വെള്ളിക്കാപ ഈ രാജ്യത്തെ നിയമവും നീതി നടപ്പിലാക്കും ആരും ഇതിലല്ല പക്ഷെ ഇവിടെ നിയമവും നടപ്പിലാക്കും നീതി നടപ്പിലാക്കും മനസ്സിലാക്കേണ്ടത് ഒരു കുറ്റവും ചെയ്യാത്ത ഇന്നിപ്പോ അവർ പറഞ്ഞ പെൺകുട്ടികളെ പറഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങളുടെ സമ്മതത്തെ ഞങ്ങളുടെ പിന്നെ രക്ഷാകർത്താക്കതം ഞങ്ങള് പോയത് അവരെ ഭീഷണിപ്പെടുത്തി പറഞ്ഞു നിങ്ങളുടെ സമ്മതമില്ലാന്നൊരു കുട്ടിയെ ഭീഷണിപ്പെടുത്തി പറഞ്ഞു എന്നു ആ കുട്ടിയെ പറഞ്ഞു ഭരണകൂടം കൂടി ഭീഷണിപ്പെടുത്തിയിട്ട് ഈ രാജ്യത്ത് കള്ളക്കേസ് ഉണ്ടാക്കിയിട്ട് ജയിലിലടക്കുന്ന അവസ്ഥയിലേക്ക് കേരള ഇന്ത്യയിലേക്ക് സമൂഹത്തെ മാറ്റിയിരിക്കുകയാണ് ഇവര് എന്നിട്ട് ഓരോ ദിവസവും കൂടുമ്പം പറയും നാളെ ജാമ്യം കിട്ടും ഇന്ന് ജാമ്യം കിട്ടും ഞങ്ങൾ അനുകൂലിക്കും നാടകം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പക്ഷെ ഇത് അങ്ങേക്കും എല്ലാ ക്ഷമയുടെ അതിരുകളും അതിലംഘിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത് ആ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് ഞങ്ങളിത് വളരെ ശക്തമായിട്ട് വീണ്ടും ടേക്ക് പോയി നീതി കിട്ടുന്നവരുള്ള പോരാട്ടത്തിൽ കോൺഗ്രസും ഇന്ത്യയുണ്ട് ഇത് ഇന്നലെ പറഞ്ഞു ആ അഭിഭാഷകളെ പറഞ്ഞു ഞങ്ങൾ അനുവാദത്തോടെയാണ് പോയി തന്നെ അവര് പറയുന്നു രക്ഷാകർത്താവ് പച്ചയായ യാഥാർത്ഥ്യം മുന്നിലുണ്ട് എന്നിട്ടും ഇത്രയും പെരുമാറുക എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഒറ്റ ലക്ഷ്യമുണ്ട് ഇവരുടെ ഡി എൻ എ വളരെ ക്ലിയറാണ് ഇവരുടെ ഡി എൻ എ ന്യൂനപക്ഷ കേട്ടയാണ് ഇവരുടെ ഡി എൻ എ ദളിത് ഗേട്ടയാണ് ഇവരുടെ ഡി എൻ എ പിന്നോക്കും കസ്റ്റമായിട്ടുള്ള പാട്ടുകയാണ് അതാണ് ഇവർക്ക് അനുസ്മൃതിയാണ് അതാണ് നടക്കുന്നത് അതിന്റെ ഭാഗമായിട്ടാണ് സംഘപരിവാറിന്റെ ഡിസൈൻ ആണ് അജണ്ടയാണിത് അത് എല്ലാവരും ഇന്നൊരാളെ പിടിക്കും നാളെ ഒരാളെ പിടിക്കും ഇത് എല്ലാവരിലേക്കും വരാൻ നോക്കുകയാണ് ഇതിനെതിരായിട്ടുള്ള ഏറ്റവും ശക്തമായ പോരാട്ടം ജാമ്യം ഇതിനകത്ത് ഇനി അതിനെക്കുറിച്ചത് അവാണ് ഇതിനു ന്യായമായ ഈ കേസില്ലാത്ത വ്യക്തമല്ലേ ഇല്ലാത്ത കേസ് കെട്ടിച്ചമസം ജാമ്യം കിട്ടുന്നതിന് മടിയുണ്ടാവേണ്ടത് വിഷമം ഉണ്ടാവേണ്ട കാര്യം ിയമത്തിന്റെ വഴിയിൽ തന്നെ അവർക്ക് കൊണ്ടോട്ടി പേരാമ്പര മഞ്ചേരി ചെമ്മാട്